തന്നെ.
ഇപ്പം എങ്ങോട്ട് പോവാ?
ഞാൻ ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ബംഗാളിൽ പോയതായിരുന്നു.
ബംഗാൾ ബംഗ്ലാവിലോ?
ആ.
ഇതെന്താ ഈ കോല ഇങ്ങനെയൊക്കെ?
ഏ?
ഇതെന്താ കോല ഇങ്ങനെയൊക്കെ?
കോലൊക്കെ ഇങ്ങനെയാ.
ഉം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഭക്ഷണം കഴിച്ചോ?
ഓ.
ഉം.
ഉം. ആ, കഴിച്ചു.
ആ ക്യാമറ തരുമോ നോക്കാൻ? ഉം, ഇതാണ് ക്യാമറ.
ഉം.
ഇത് പഴയ ഒറിജിനൽ ക്യാമറ ആയിരുന്നു അല്ലേ?
ആ, ഒറിജിനൽ ക്യാമറ.
വർക്ക് വർക്ക് ചെയ്യൂല.
ഉണ്ട്, വർക്ക് ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ, വർക്ക് ചെയ്യുന്നു.
ഫുഡ് കഴിച്ചോ?
ഓ.
ഉം. ഇപ്പോൾ വീട്ടിൽ പോവാ? എവിടെ കിടന്ന് ഉറങ്ങുന്നത് എവിടെയാ?
ആ, ഒരു എന്ന് പറഞ്ഞാൽ ഞാൻ കാട്ടുകൊണ്ട് പോകണം.
ഏ?
കാട്ടുകൊണ്ട് പോകണം.
കാട്ടുമുണ്ട എവിടെയാ?
ചാമാറ സ്കൂളില്ലേ, അതുകൊണ്ട് പോകണം.
ആ, സ്കൂളിൻ്റെ അവിടെ.
ആ.
അവിടെ ഉറക്കം?
ആ, അവിടെ അവിടെ പോകണം. അവിടെ കാട്ടുമുണ്ട ആ കുരിശും തൊട്ടില്ലേ, വേൽപ്പാറ വേൽപ്പാറ പള്ളിയില്ലേ, വേൽപ്പാറ വേൽപ്പാറ പള്ളീൻ്റെ ശാഖ കുരിശും തൊട്ടിയുണ്ട്.
ചാമാറ സ്കൂൾ എവിടെയാ? ആ. ആ.
കാട്ടുമുണ്ട കാട്ടുമുണ്ട.
ആ.
ആ.
ഉച്ചയ്ക്ക് വരുന്ന ഭക്ഷണം കഴിക്കുന്നേ?
ഉച്ചയ്ക്ക് ഇപ്പോൾ ഞാൻ എവിടെന്നെങ്കിലും സിനിമ സിനിമ പിടിച്ചോണ്ട് നടക്കും. ഉച്ചയ്ക്ക് എവിടെന്നെങ്കിലൊക്കെ ഭക്ഷണം കഴിക്കും. സിനിമ പിടിച്ചോണ്ട് നടക്കുക.
ഉം, സിനിമ സിനിമ പഠിക്കാൻ പോയതാ?
ആ, എവിടെന്നെങ്കിലും.
അപ്പോൾ ഒന്നാം ക്ലാസ്സൊക്കെ എവിടെയായിരുന്നു?
ഏ?
ഒന്നാം ക്ലാസ്സൊക്കെ?
ഒന്നാം ക്ലാസ്സോ?
ആ, പഠിച്ചതൊക്കെ എവിടെയാ?
പഠിച്ചതോ?
ഉം.
പഠിച്ചതൊക്കെ എവിടെയാണ്?
ഒന്നാം ക്ലാസ്സൊക്കെ എവിടെയാ പഠിച്ചത്?
ഒന്നാം ക്ലാസ്സൊക്കെ പഠിച്ചതൊക്കെ ഇവിടെ പഠിച്ചായിരുന്നു.
ഉം. തന്നെയാ?
ആ ആ ആ ആ.
ഏ, ഈരോട് സ്കൂളിൽ തന്നെ പഠിച്ചായിരുന്നോ?
ഞാൻ നാട്ടിൽ പഠിച്ച നാട്ടിൽ പഠിച്ചത്. എന്നാലും എന്നാലും ഇവിടെ തെളിവ് കൊടുത്തു, ഇവിടെ തെളിവ് കൊടുത്തു.
നാട്ടിൽ നാ- നാടെവിടെയാ? നാടെവിടെയാ?
ചാമാർ സ്കൂളില്ലേ, ആ ചാമാർ സ്കൂൾ മുഖേന സെൻറ്റ് മേരീസ് മുഖേന വേളങ്കോട് വേളങ്കോട് കോരങ്ങാട് വേളങ്കോട് കോരങ്ങാട് കോടഞ്ചേരി വേളങ്കോട്.
ആ. ഉം. ഉം. ഉം.
ഏ
ഉം.
കോടഞ്ചേരി വേളങ്കോട് കോരങ്ങാട്. ഏ ആ.
ഉം. വേളങ്കോട് വേളങ്കോട് പഠിച്ചായിരുന്നോ?
ഏ
കൂടത്തായിയോ?
കൊടുത്താൽ പഠിച്ചായിരുന്നു.
സിബി അച്ഛനെ അറിയോ?
ആ.
ഏ?
ഏ ഫാദർ സി ആ ആ
ഫാദർ സിബിനെ അറിയോ? ഏ, അറിയോ?
ആ.
ഇല്ലല്ലേ? അപ്പം എത്ര ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ B S C B S C B com M Ed M com.
B S C B com M Ed ഒക്കെയോ?
ഓ, വലിയ വലിയ ഡിഗ്രിക്കൊക്കെ പഠിച്ചാ.
ഒന്നാം ക്ലാസ്സൊക്കെ പഠിച്ചായിരുന്നോ?
ഡിഗ്രിയൊക്കെ പഠിച്ചാ. ആ,
ഡിഗ്രിയൊക്കെ പഠിച്ചിരുന്നോ? എവിടെ?
ഡിഗ്രി പഠിച്ചാ.
കോടഞ്ചേരി കോളേജിലാ?
കോടഞ്ചേരി, ആ കോടഞ്ചേരി കോളേജിലൊക്കെ പഠിച്ചാ.
ഏ? ഉം. ഞാൻ പ്ലസ് ടു വരെ പോയിട്ടുള്ളൂ.
ആ
വേറെ വരും തോന്നുന്നു. കാക്കയത് കാക്ക.
ആ
ഇതാണ് മലേഷ്യൻ പഴം, മാങ്കോയിസ്റ്റ.
ആ ആ ആ ആ ആ ആ.
നല്ല പൈസേൻ്റെ പഴ.
നിൻ്റെ വീട് എവിടെയാ?
വീട് ഇവിടെ കൂടത്തായി.
കൂടുതലാ കൂടുതലെവിടെ?
ദുർഗാനഗർ.
ദുർഗാനഗർ.
ഉം.
ആ.
ഉം. പുഴയിലൊക്കെ ചാടുവോ?
ഉം.
പുഴയിലൊക്കെ ചാടി കുളിക്കുവോ? ഇല്ലല്ലേ?
ഇങ്ങനെ അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് ഇരുകൂടെ അപ്പം അറിയാലേ. കരിമ്പാലം എവിടെയാ?
എമ്പാവൂർ ഇങ്ങനെ പോകണം.
പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ മെൻ്റലാന്ന് ആരാ പറഞ്ഞേ? ഏ, അപ്പം സ്കൂളിൽ പോയിട്ട് പറഞ്ഞ സത്യമല്ലേ?
ഏ
കോളേജിലൊക്കെ പോയിട്ടുണ്ടാവൂലേ?
ആ ആ.
ഏ ആ, എന്നാ ഡിഗ്രി എവിടെ പഠിച്ചത്?
ഡിഗ്രിയോ?
ആ,
ഡിഗ്രി ഇപ്പോൾ എവിടെ പഠിച്ചപ്പോൾ എടുത്ത് പറയാൻ പറ്റുമോ?
വേഗേരി കോളേജിലാ?
ദേവഗിരി. ആ അതെ, ആ ദേവഗിരി. ആ ദേവ ദേവഗിരി എന്നുള്ള കോളേജ് കിട്ടിയാൽ മതി.
അതോ കോടഞ്ചേരി കോളേജിലോ?
ദേവഗിരി എന്നുള്ള കോളേജ് കിട്ടിയാൽ മതി.
ഉം. ഉം.
ഏ
ഉം. കോടഞ്ചേരി അറിയോ? കോടഞ്ചേരി, കോടഞ്ചേരി എങ്ങോട്ടാ?
ഓ കോളേജിൽ
നേരെ പോയാൽ മതിയല്ലേ? ആദ്യത്തെ ജോലി എന്തായിരുന്നു?
ആദ്യം ജോലി ഭയങ്കര ജോലിയാണ്.
ഇനി വരുമ്പോൾ ഇവിടെ നിന്നോ.
ഓ.